നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
തുറവൂരിൽ ജപ്പാൻ കുടിവെള്ളത്തിന്റെ പ്രധാന പൈപ്പ് പൊട്ടി. വെള്ളിയാഴ്ച 12 മണിയോടെ തുറവൂർ ജംഗ്ഷന് തെക്ക് ഓട്ടോ സ്റ്റാൻഡിന് സമീപമാണ് പൈപ്പ് പൊട്ടിയത്. ഇവിടെ കാന നിർമ്മിക്കുന്നതിനായി JCB കൊണ്ട് കുഴിയെടുക്കുന്ന പ്രവർത്തനങ്ങൾ 2 ദിവസമായി നടക്കുകയാണ്. ഇന്ന് പ്രവർത്തനങ്ങൾ തുടരുന്നതിനിടയിലാണ് പൈപ്പ് പൊട്ടിയത്. ലക്ഷക്കണക്കിന് കുടിവെള്ളമാണ് ഒഴുകിപ്പോകുന്നത്. തുറവൂർ ജംഗ്ഷനിൽ സപ്ലൈകോ മുതൽ പടിഞ്ഞാറ് ഭാഗത്തെ കടകളിലെല്ലാം വെള്ളം കയറി. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുഴി എടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ ജല അതോറിറ്റിയിലെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്റെ നിരീക്ഷണത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. എന്നാൽ അത് പാലിക്കപ്പെടുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് JCB കൊണ്ട് ഇവിടെ കുഴിക്കുക, കുഴിയെടുക്കുക, അതുപോലുള്ള കാര്യങ്ങളെല്ലാം നിരന്തരം നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഈ പിന്നെ കുഴിയെടുക്കുന്ന സമയത്ത് പോലും വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാരോ മറ്റു വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോ ആരും ഇവിടെ വരാതെ അതിഥി തൊഴിലാളികളെ ഏൽപ്പിച്ച് ഇവരൊക്കെ സ്വയം പിന്നെ പിന്മാറുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇത് കാരണം ഇന്നത്തെ തന്നെ മെയിൻ പൈപ്പ് പൊട്ടിയാണ് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴായി പോകുന്നത്. ഇതിൻ്റെയൊക്കെ തന്നെ ആരാണ് സമാധാനം പറയുക? നമ്മളൊരു ബില്ലടച്ചില്ലെങ്കിൽ പോലും ഭയങ്കര കർശന നിയമമായിട്ട് വരുന്ന വാട്ടർ അതോറിറ്റിക്കാർ ഈ ലക്ഷക്കണക്കിന് പിന്നെ ലിറ്റർ വെള്ളം നഷ്ടപ്പെടുന്നതിൻ്റെ പൈസ ഇവരിൽ നിന്ന് ഈടാക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. എന്നാലേ ഇവർക്കൊരു ഉത്തരവാദിത്തം വരികയുള്ളൂ.
കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ നിരവധി തവണയാണ് ദേശീയപാതയോരത്ത് ജപ്പാൻ കുടിവെള്ള പൈപ്പിന്റെ പ്രധാന ഭീമൻ കുഴലുകൾ പൊട്ടുന്നത്. കഴിഞ്ഞ 14 ദിവസത്തോളം കുടിവെള്ളം നിലച്ചിരുന്നു. വെള്ളം എത്തിത്തുടങ്ങിയിട്ട് 2-3 ദിവസമേ ആയുള്ളൂ. ഇതിനിടയിലാണ് വീണ്ടും പൈപ്പ് പൊട്ടുന്നത്. വെള്ളം നിലയ്ക്കുന്നതോടെ ജനജീവിതം കൂടുതൽ ദുസ്സഹമാകും.